സുടുക്കൾ ഉണ്ണി മുകുന്ദനെ സംഘികൾക്ക് തിരിച്ചു നൽകി. സംഘികൾ ഉണ്ണിയെ സമൂലം ഏറ്റെടുത്തു. പോങ്ങന്റെ അഭ്യർത്ഥന അപ്പാടെ പാഴായി. മുത്തുപോങ്ങൻ അടിമുടി ചമ്മുകയും ചെയ്തു. ഒന്ന് പിഴച്ചാൽ മൂന്നെന്നാണല്ലോ അല്ലേ? അതുകൊണ്ട് ചമ്മിപ്പാളീസായിട്ടുള്ള pongan നിർന്നാണം മറ്റൊരു അഭ്യർത്ഥന കൂടി സംഘികൾക്ക് മുന്നിൽ സമർപ്പിക്കാൻ പോവുകയാണ്. മുകുന്ദൻ നായർ റോജി മുകുന്ദൻ ദമ്പതികളുടെ മകനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ നായർ എന്ന ഉണ്ണി മുകുന്ദൻ തന്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഷാജഹാനായാണ് മലയാള സിനിമയിലേക്ക് വരുന്നത്. കൊടും സമാധാന പ്രേമിയും തീവ്രവാദി ശ്രേഷ്ഠനുമായിട്ടുള്ള ജനാബ് ദാവൂദ് ഇബ്രാഹിം സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബോംബെയിലെ ഹൈന്ദവ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുള്ള ബോംബ് സ്ഫോടനങ്ങളിൽ ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾ മരിക്കുകയും അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. ആ സംഭവത്തെ ആസ്പദമാക്കി ബാബു ജനാർദ്ദനൻ രചിച്ച് സംവിധാനിക്കുകയും മഹാതാരം മമ്മൂട്ടി നായകനാകുകയും ചെയ്തിട്ടുള്ള ബോംബെ മാർച്ച് പന്ത്രണ്ട് എന്ന സിനിമയിലൂടെയാണ് ഉണ്ണി മുകുന്ദൻ ഗുജറാത്തിൽ നിന്നും മലയാള സിനിമയിലേക്ക് ക്യാമറ കയറുന്നത്. അങ്ങനെയാണ് പോങ്ങന്റെ ഒരു മനസ്സിലാക്കൽ. ഈ നന്ദനത്തിന്റെ തമിഴ് പതിപ്പായിട്ടുള്ള സീഡൻ, അതുപോലെ ബാങ്കോക്ക് സമ്മർ എന്നീ സിനിമകളിലും ഉണ്ണി അതേ വർഷം തന്നെ നടിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു മനസ്സിലാക്കൽ പോങ്ങനുണ്ട്. pongan അത് ഒന്ന് പരതിയെടുത്ത് പറഞ്ഞതാണ്. ആറ് സിനിമകളാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉണ്ണിക്ക് ലഭിച്ചത്. അതിൽ രണ്ട് ചിത്രങ്ങളിൽ അദ്ദേഹം അതിഥി താരമായിരുന്നു. ദുൽഖർ സൽമാന്റെ തീവ്രം, അതുപോലെ തന്നെ നമ്മുടെ ബാലയുടെ ഹിറ്റ് ലിസ്റ്റ്. ഈ രണ്ട് ചിത്രങ്ങളിലാണ് ഉണ്ണി മലയാള പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അതിഥിയായി വന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയിട്ടുള്ള ആറ് ഉണ്ണിപ്പടങ്ങളിൽ മല്ലു സിംഗ് ആണ് ഉണ്ണിയുടെ ഏറ്റവും വലിയ വിജയ ചിത്രം. ഒരുപക്ഷെ ഉണ്ണി മുകുന്ദന്റെ ആദ്യ സൂപ്പർ ഹിറ്റ് സിനിമ അതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനത് തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്. പൃഥ്വിരാജ് ആയിരുന്നു മല്ലു സിംഗ് ആയിട്ട് അഭിനയിക്കേണ്ടതെന്നും അന്ന് പൃഥ്വിക്ക് അത് സാധിക്കാതെ വന്നതുകൊണ്ട് പകരമായിട്ട് വന്ന ഒരാളാണ് നമ്മളുടെ ഉണ്ണി മുകുന്ദൻ എന്നുമാണ് അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. മൂന്ന് സിനിമകളാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ണിക്ക് ലഭിച്ചത്. പാതിരാമണൽ, ഒറീസ, ഡി കമ്പനി. വലിയ വിജയങ്ങളൊന്നും ആവാതെ ആ ചിത്രങ്ങൾ തിയേറ്റർ വിട്ടതായിട്ടാണ് ഓർമ്മ. അത്ര വലിയ മികച്ച ഒരു വർഷമായിരുന്നില്ല രണ്ടായിരത്തി പതിമൂന്ന് ഉണ്ണിയെ സംബന്ധിച്ച്. ഇനി രണ്ടായിരത്തി പതിനാലിലെ കാര്യം നോക്കിയാൽ രണ്ടായിരത്തി പതിനാലിലും കൃത്യമായിട്ട് പറയണമെങ്കിൽ മൂന്ന് സിനിമകളാണ് ഉണ്ണിക്ക് ലഭിച്ചത്. അതിൽ ദുൽഖർ സൽമാനൊപ്പമുള്ള വിക്രമാദിത്യനും ലാൽ ജോസിന്റെ വിക്രമാദിത്യൻ, അതുപോലെ തന്നെ മമ്മൂട്ടിക്കൊപ്പമുള്ള രാജാതിരാജയും വിജയിച്ചു. വലിയ വിജയമായി എന്ന് വേണമെങ്കിൽ പറയാം. സ്വാഭാവികമായും ആ വിജയത്തിന്റെ ബഹുമതി തീർച്ചയായിട്ടും ആ പിതാവിനും പുത്രനും ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിലും മൂന്ന് ചിത്രങ്ങൾ തന്നെയായിരുന്നു ഉണ്ണി അഭിനയിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫയർമാൻ എന്ന് പറയുന്ന ചിത്രം മമ്മൂട്ടിക്കൊപ്പം, അതുപോലെ തന്നെ സാമ്രാജ്യം രണ്ടിൽ നായകൻ. ആ സിനിമ ദയനീയ പരാജയമായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നീട് പുറത്തു വന്നിട്ടുള്ളത് സുടുശ്രേണിയിൽപ്പെട്ട മൂരി എന്ന് വിളിക്കപ്പെടുന്ന മുഹ്സിൻ പെരാരിയുടെ കെ എൽ ടെൻ പത്ത് എന്ന് പറയുന്ന സിനിമ, കെ എൽ ടെൻ പത്ത്. ആ സിനിമയും വലിയ വിജയമൊന്നും ആയിട്ടില്ല എങ്കിൽ പോലും അത്യാവശ്യം ഓടിയിട്ടുണ്ടാവണം എന്നാണ് എൻ്റെ ഒരു വിചാരം.
ഇനിയിപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അന്നും ആ വർഷവും തീർച്ചയായിട്ടും ഉണ്ണിക്ക് മൂന്ന് സിനിമകൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യമായി ഉണ്ണി മുകുന്ദൻ മോഹൻലാലിനൊപ്പം അഭിനയിക്കുന്ന ജനതാ ഗ്യാരേജ് എന്ന് പറയുന്ന സിനിമ സംഭവിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പതിനാറിലാണ്. അതുപോലെ ടൊവിനോ തോമസ് വില്ലനും നമ്മുടെ ഉണ്ണി മുകുന്ദൻ നായകനുമായിട്ടുള്ള സ്റ്റൈൽ എന്ന് പറയുന്ന സിനിമ സംഭവിച്ചതും ഇതേ വർഷം തന്നെയാണ്. ഇനിയിപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത് വരെ പന്ത്രണ്ട് സിനിമകളാണ് പന്ത്രണ്ട് സിനിമകളാണ് ഉണ്ണി അഭിനയിച്ചത്. അതിൽ മൂന്ന് മമ്മൂട്ടി ചിത്രങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മൂന്ന് മമ്മൂട്ടി ചിത്രങ്ങൾ. പിന്നെ സ്വന്തം നിലയിൽ നായകനായിട്ടുള്ള ഉണ്ണിയുടെ ചിത്രങ്ങൾ വേണ്ടത്ര വിജയം കണ്ടില്ല എന്നുള്ള ഒരു ദുര്യോഗവും ആ വർഷമുണ്ട്, ആ വർഷങ്ങളിലുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിന്റ് എന്നൊക്കെ പറയുന്ന പടം വാസ്തവത്തിൽ കുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരുന്നു. ദൗർഭാഗ്യവശാൽ കുട്ടികളെയും കൊണ്ട് മാതാപിതാക്കൾ ആ സിനിമ കാണാൻ ചെന്നില്ല, അതുകൊണ്ട് ആ സിനിമയും വിജയിച്ചില്ല. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കാര്യം നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരൊറ്റ സിനിമയിൽ മാത്രമാണ് ഉണ്ണി അഭിനയിച്ചത്. അതായത് പൃഥ്വിരാജ് നായകനായിട്ടുള്ള ഭ്രമം എന്ന് പറയുന്ന സിനിമയിലായിരുന്നു ആ അഭിനയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിൽ മൂന്ന് സിനിമകളിൽ തുടങ്ങിയിട്ടുള്ള അഭിനയ ജീവിതം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു പതിറ്റാണ്ട് അങ്ങനെ അങ്ങോട്ട് തികയുമ്പോൾ ഒരൊറ്റ സിനിമയിലേക്ക് അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതം എത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരൊറ്റ സിനിമ മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ഈ ഉണ്ണി മുകുന്ദൻ അഭിനയ രംഗത്തേക്ക് വന്നതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് സിനിമയിലേക്ക് വന്നയാളാണ് ടൊവിനോ തോമസ്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ സംഭവിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഉണ്ണിക്കൊപ്പം വില്ലൻ വേഷം ചെയ്തിട്ടുള്ള ടൊവിനോ തോമസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കള, അതുപോലെ തന്നെ കാണക്കാണെ, പിന്നീട് കുറുപ്പ് എന്ന് പറയുന്ന സിനിമ, അതിനുശേഷം മിന്നൽ മുരളി, ഇത്രയും സിനിമകൾ ചെയ്ത് വലിയ താരമൂല്യമുള്ള നടനായി മാറിയിരുന്നു എന്നുള്ളതാണ് ശരി. രണ്ടായിരത്തി പതിനാറിലാണ് ഇവരൊരുമിച്ച് ആദ്യമായിട്ട് അഭിനയിക്കുന്ന അന്നാണോ എന്ന് അറിയില്ല, പക്ഷേ ഉണ്ണി നായകനായിട്ടും ടൊവിനോ പ്രതിനായകനായിട്ടുമുള്ള സിനിമ സംഭവിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്കുള്ള അദ്ദേഹത്തിന്റെ ടൊവിനോയുടെ വളർച്ച എന്ന് പറഞ്ഞാൽ വളരെ വലിയ വളർച്ചയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ആഷിഖ് അബുവിന്റെ മായാനദിയിലൂടെ മലയാള സിനിമയുടെ ഏറ്റവും വിപണി മൂല്യമുള്ള കരയിലേക്കാണ് വാസ്തവത്തിൽ ടൊവിനോ തോമസ് ഒഴുകി അടിഞ്ഞത് എന്നാ എനിക്ക് തോന്നുന്നത്. സ്വീകാര്യതയുടെ തീയും അതുപോലെ തന്നെ പരിഗണനയുടെ പുകയും വിജയത്തിന്റെ ലഹരിയും മലയാള സിനിമയുടെ ആ മായാനദിക്കരയിലുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. കിട്ടിയോ? ഈ ഉണ്ണിക്ക് പക്ഷേ നല്ലൊരു തീരത്ത് കരപറ്റാൻ കഴിഞ്ഞില്ല. കാര്യം ടൊവിനോ തോമസിനും ഒരു വർഷം മുന്നേ മലയാള സിനിമയിലേക്ക് എത്തിയതാണെങ്കിലും ഉണ്ണിക്ക് വേണ്ടത്ര ഒരു ഗംഭീരമായിട്ടുള്ള വിജയം ആ പതിറ്റാണ്ട് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. ആ ഒരു പതിറ്റാണ്ട് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല.
ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയുടെ തുറന്ന ഭക്തിയും അതുപോലെ തന്നെ മടി കൂടാതെ പ്രകടിപ്പിക്കുന്ന വിശ്വാസ നിലയും നെറ്റിയിലെ കുങ്കുമവും കൈത്തണ്ടയിലെ ചരടും ഉണ്ണിയുടെ നായരത്വവും <laughs> ഗുജറാത്ത് വാസവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് മലയാളക്കരയിലും ചലച്ചിത്ര ലോകത്തും ശക്തി പ്രാപിച്ചു നിൽക്കുന്ന കേരളീയ ഹമാസനന്മാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലമായപ്പോഴേക്കും നമ്മുടെ ഉണ്ണി മുകുന്ദനെ സംഘിയാക്കി കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് നേര്. സംഘിയാവുകയായിരുന്നില്ല ഉണ്ണി, അല്ലെങ്കിൽ സംഘികൾ ഉണ്ണിയെ സംഘിയാക്കിയതുമല്ല. തീർച്ചയായിട്ടും നമ്മളിവിടെയുള്ള സുടുക്കളാണ് ഉണ്ണിയെ സംഘിയാക്കിയത്. ഈ ടിനോവോ തോമസ് മട്ടാഞ്ചേരി മാഫിയയുടെ പ്രിയ യുവതാരമായപ്പോൾ ഉണ്ണിയെ അവർ സമാജം സ്റ്റാർ എന്ന് അധിക്ഷേപിച്ചു തുടങ്ങി. സത്യത്തിൽ നിലനിൽക്കാനാണ് ആ മനുഷ്യൻ, അതായത് ഉണ്ണി മുകുന്ദൻ, സ്വന്തമായി നിർമ്മാണ കമ്പനി തുടങ്ങിയത് അല്ലേ? അങ്ങനെയാണ് pongan വിചാരിക്കുന്നത്, നിലനിൽക്കാൻ വേണ്ടി. ഒരു പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിതത്തിൽ നിന്ന് കാര്യമായിട്ടുള്ള വിജയങ്ങളോ നല്ല വേഷങ്ങളോ ഒന്നും ഉണ്ണിക്ക് തരപ്പെട്ടില്ല. അതുകൊണ്ട് സ്വന്തം നിർമ്മാണ കമ്പനി തുടങ്ങി അദ്ദേഹം. ആദ്യ ചിത്രമായിട്ടുള്ള മേപ്പടിയാനിൽ സേവാഭാരതിയുടെ ആംബുലൻസ് പ്രത്യക്ഷപ്പെട്ടതോടെ ഈ സുടുഭൂമി ഉണ്ണി മുകുന്ദനെ തീർത്തും സമാജം സ്റ്റാറാക്കി അവതരിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ തോപ്പിൽ ജോപ്പൻ എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രത്തിൽ എസ് ഡി പി ഐയുടെ ആംബുലൻസ് അഭിനയിച്ചത് സംഘികൾ ഓർക്കുകയോ ഓർമ്മിപ്പിക്കുകയോ ചെയ്തുകൊണ്ട് ഉണ്ണിയെ അന്ന് സഹായിക്കാൻ ശ്രമിച്ചിട്ടേയില്ല എന്നുള്ളതാണ് പോങ്ങന്റെ ഒരു ആരോപണം. pongan പക്ഷെ അത് ചെയ്തിരുന്നു എന്നുള്ള കാര്യം അവസരം ലഭിച്ച നിലയ്ക്ക് അങ്ങോട്ടേക്ക് പറയുകയാണ്. സംഘികൾ ആ വീഡിയോ കണ്ടുപോലും സഹകരിച്ചില്ല എന്നതും പ്രത്യേകം എടുത്തു പറയുകയാണ്. എന്തായാലും സേവാഭാരതിയുടെ ആംബുലൻസിൽ നിന്നുള്ള പരിക്ക് പരിഹരിക്കാനാവും ഈരാറ്റുപേട്ടയുടെ മതേതര വിശുദ്ധമായിട്ടുള്ള മണ്ണിൽ വെച്ച് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള ഷെഫീഖിന്റെ കല്യാണത്തിന് ഉണ്ണി തുടക്കം കുറിച്ചത്. ഒരുപക്ഷെ അങ്ങനെയാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ സംഘിബാധയിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടലായിരിക്കും മേപ്പടിയാന് ശേഷം ഷെഫീഖിന്റെ കല്യാണത്തിലേക്ക് കൂപ്പുകുത്തിയത് ഉണ്ണി. എന്തായാലും ഷാജഹാനായി മലയാള സിനിമയിലേക്ക് വന്നിട്ടുള്ള ഉണ്ണി മുകുന്ദൻ ഷെഫീഖായിട്ട് കൂടി സമാജം സ്റ്റാർ എന്ന് പറയുന്ന വിളിയിൽ നിന്നും രക്ഷ നേടാൻ ഉണ്ണിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. മലയാള ഹമാസനന്മാരുടെ പിന്തുണയും പ്രിയവും പേറുന്ന പല നടന്മാരുടെയും അതുപോലെ തന്നെ സാങ്കേതിക പ്രവർത്തകരുടെയും ചലച്ചിത്രകാരന്മാരുടെയും ഒക്കെ പടത്തിൽ പലവട്ടം സഹകരിച്ചിട്ടുള്ളവനാണെങ്കിലും അവരുടെയൊക്കെ സുഹൃത്താണെങ്കിലും ഉണ്ണിയെ അവർ സമാജം സ്റ്റാർ മാത്രമായി ഒതുക്കി എന്നുള്ളതാണ് വാസ്തവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ഭക്തി സംഘിഭക്തിയല്ല എന്ന് ആവർത്തിച്ച് പറയാൻ ശ്രമിച്ചവനാണ് ഉണ്ണി മുകുന്ദൻ എന്നുള്ള കാര്യം അല്പം ആലോചിച്ചാൽ ആർക്കും പിടികിട്ടുന്നതേ ഉള്ളൂ. സദാ കുറിയും അതുപോലെ തന്നെ ഭക്തി പ്രസരണവുമായി നടന്നിട്ടുള്ള നമ്മുടെ ഉണ്ണി മുകുന്ദൻ അതിജീവനത്തിനായിട്ടാണ് കുറി മായിച്ചതും ചരട് മുറിച്ചതും ഭക്തി ഒളിപ്പിച്ചതും അതുപോലെ തന്നെ marcoയുടെ സഹനിർമ്മാതാവായതും. marcoയുടെ ടീം മട്ടാഞ്ചേരി മാഫിയയുടെ ടീമല്ല.
അതായത് ഗാസയും ദുബായും തമ്മിലുള്ള വ്യത്യാസം അവർക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണിയുടെ കുറിമായ്പും ചരടറക്കലും ഭക്തിമറയ്ക്കലും ഈ കേരളീയ ഹമാസനന്മാർ അംഗീകരിച്ചില്ല. ഉണ്ണി ഇപ്പോഴും അവർക്ക് സമാജം സ്റ്റാർ തന്നെയാണ്. എന്റെ സംഘികളെ, നിങ്ങൾ എത്രത്തോളം ഉണ്ണിയെ പിന്തുണയ്ക്കുന്നോ അത്രത്തോളം ഉണ്ണിയുടെ അഭിനയ ജീവിതം കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിൽ പെടുക മാത്രമേ ചെയ്യുള്ളൂ. ഉണ്ണിയെ മുൻനിർത്തി മാളികപ്പുറത്തിലൂടെ മമ്മൂട്ടിയുടെ ആന്റണി പെരുമ്പാവൂരായിട്ടുള്ള ആന്റോയും അതുപോലെ വേണു കുന്നപ്പള്ളിയും ഒക്കെ കാശുണ്ടാക്കി. മാളികപ്പുറം ഉണ്ണിക്ക് നൽകിയത് അഭിനയക്കൂലിയും അതുപോലെ തന്നെ ആ അയ്യപ്പൻ വിളിയും മാത്രമാണ്. അതും അദ്ദേഹത്തിന് ഗുണം ചെയ്തിട്ടുണ്ടോ? എന്തായാലും മാളികപ്പുറത്തിന് ശേഷം പുറത്തു വന്നിട്ടുള്ള സമാജം സ്റ്റാറിന്റെ കാഥികനോ അതല്ലെങ്കിൽ ജയ്ഗണേഷോ ഒന്നും വിജയിക്കാതിരിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള വളരെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം കേരളീയ ഹമാസനന്മാർ നടത്തിക്കൊണ്ടിരുന്നു, നടത്തി വിജയിച്ചു അല്ലെ? ഉണ്ണിയുടെ ചിത്രങ്ങൾ വിജയിക്കാൻ വേണ്ടുന്ന ഒന്നും സംഘികൾ പക്ഷേ ചെയ്തും കണ്ടില്ല. അവരാരും തന്നെ തിയേറ്ററിൽ പോയി ആ സിനിമകളൊന്നും കണ്ടതായിട്ട് പോങ്ങന് തോന്നുന്നില്ല. marco വിജയിച്ചത് സംഘികളുടെ സഹകരണം കൊണ്ടല്ലല്ലോ അല്ലേ? pongan marco കണ്ടില്ല. എന്നാൽ മറ്റ് സിനിമകളൊക്കെ തന്നെ ഉണ്ണിമുകുന്ദന്റെ മറ്റെല്ലാ സിനിമകളും തന്നെ pongan കണ്ടിട്ടുമുണ്ട്. ഈ മാർക്കോയ്ക്ക് ശേഷം പുറത്തിറങ്ങിയിട്ടുള്ള ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ആ unni mukundan ചിത്രം എത്ര സംഘികൾ കണ്ടു? ഈ pongan കണ്ടു. ഉണ്ണിയെ സഹായിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ കോവിഡ് പിടിപെട്ടവനാണ് കേട്ടോ ഈ pongan. <laughs> ഏ എന്നെ കോവിഡ് രോഗിയാക്കിയത് മേപ്പടിയാനാണ്. മേപ്പടിയാൻ ഇറങ്ങിയ സമയം കോവിഡ് അതിൻ്റെ ആ ഒരു ഈ ലോക്ക്ഡൗൺ എന്നൊക്കെ പറയുന്ന പരിപാടികൾ അതൊക്കെ കുറച്ചു കൊണ്ടുവന്ന് തിയേറ്ററുകളിൽ പടമൊക്കെ കളിച്ചു തുടങ്ങിയ സമയം, ഒന്നിടവിട്ടുള്ള സീറ്റുകളിൽ ആളുകളെ ഇരുത്തിക്കൊണ്ട് സിനിമകൾ കളിച്ചു തുടങ്ങിയിട്ടുള്ള ആ ഒരു കാലത്ത് പോയി കണ്ട പടമാണ് മേപ്പടിയാൻ. വീട്ടിൽ മാത്രം ഒതുങ്ങി ജീവിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഒരു കാരണവശാലും കോവിഡ് വരേണ്ടതല്ല, അതുവരെ വന്നിരുന്നുമില്ല. പക്ഷെ ഞാൻ ഒരു തവണ ഈ മേപ്പടിയാൻ കാണാൻ വേണ്ടി വീടിൻ്റെ പുറത്തിറങ്ങി തിയേറ്ററിൽ ചെന്നു, തിരിച്ചു പോന്നു, കോവിഡും പിടിച്ചു. അപ്പോൾ മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമ കണ്ടതുകൊണ്ട് മാത്രം unni mukundan എന്ന് പറയുന്ന നടനോടും ആ വ്യക്തിയോടുമുള്ള പോങ്ങന്റെ സ്നേഹം കൊണ്ടും സഹകരണ ബുദ്ധി കൊണ്ടും പോയി കോവിഡ് പിടിപെട്ടവനാണ് ഈ pongan കേട്ടോ. അതും നിങ്ങളൊന്ന് അറിയണം. അതായത് പോങ്ങനെ വിമർശിക്കുന്നവർ, ഉണ്ണിയെ വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോങ്ങനെ വിമർശിക്കാൻ വരുന്നവർ, വരുന്ന സംഘികൾ അതൊന്ന് അറിയണം. ഈ കാഥികനും ജയ് ഗണേഷും ഗെറ്റ് സെറ്റ് ബേബിയും ഒക്കെ കണ്ടിട്ടുള്ളത് ഉണ്ണി എന്ന് പറയുന്ന, ഇനി വേണ്ട ഉണ്ണികൃഷ്ണൻ നായർക്ക് എന്തെങ്കിലും ഗുണമുണ്ടായിക്കോട്ടെ എന്ന് തന്നെ കരുതിയാണ് എന്ന് കരുതിക്കോളൂ. അതിനും പോങ്ങന് വിരോധമില്ല. എന്തായാലും pongan ഇതൊക്കെ കണ്ടിട്ടുണ്ട് ഈ സിനിമകളൊക്കെ. അങ്ങനെയുള്ള pongan പറയുകയാണ്, ഈ ഉണ്ണി തല്ലുകേസിൽ പങ്കെടുക്കുമ്പോൾ നട്ടല്ലുള്ള ആൺകുട്ടിക്ക് പിന്തുണയുമായി നവമാധ്യമങ്ങൾ അങ്ങനെ അങ്ങോട്ട് നിരങ്ങുകയല്ല കേട്ടോ സംഘികൾ ചെയ്യേണ്ടത്. ഉം നട്ടല്ലുള്ള ആൺകുട്ടിയെ കണ്ടതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പിന്തുണയ്ക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പോയി പിന്തുണ കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ആ മനുഷ്യന് തൊഴിൽ രംഗത്ത് അതിജീവിക്കാൻ വേണ്ടുന്ന സഹകരണമാണ് നിങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് സംഘികളെ. നിലനിൽക്കാൻ വേണ്ടുന്ന സഹകരണങ്ങൾ. അതിന് കഴിയുന്നില്ലെങ്കിൽ, അയാളുടെ ഒരു സിനിമ വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്ത് കോപ്പിനാണ് അയാളെ എടുത്ത് ആഘോഷിക്കുന്നത്? ഉപദ്രവിക്കാനോ?
ഏ ഇനി സിനിമയെ ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കലർത്തുന്നില്ല എന്നുള്ള സാഹിത്യമാണ് നിങ്ങൾ വിടാൻ പോകുന്നെങ്കിൽ ഉണ്ണിയെ ഉണ്ണിയുടെ പാട്ടിന് നിങ്ങൾ വിടണം, ഉണ്ണിയെ ഉണ്ണിയുടെ പാട്ടിന് വിടണം. അതല്ലാതെ ചേർത്ത് വെച്ചിട്ട് ഞെക്കിക്കൊല്ലരുത്. മനസ്സിലായില്ലേ? തിയേറ്ററിൽ പോവുക, സിനിമ കാണുക, ഒന്നും ചെയ്യില്ല. ഏയ് ഞങ്ങൾ സിനിമയിൽ രാഷ്ട്രീയം കലർത്തുന്നവരല്ല, ഞങ്ങൾ പരിഷ്കൃത ബുദ്ധരാണ്, പുരോഗമന ഭാവികളാണ് എന്നങ്ങോട്ട് കൊണയ്ക്കുക, അത് കൊള്ളുന്ന പരിപാടിയല്ലെന്നേ. അങ്ങനെ ഒരു സിനിമ വിജയിപ്പിക്കാൻ ബോധപൂർവം ഉണ്ണിയെ സംഘി എന്ന് വിളിച്ചുകൊണ്ട് സംഘി ഉണ്ണിയുടെ പടം പരാജയപ്പെടുത്തണം എന്നാ പറയുന്നത്. അങ്ങനെ പറയുമ്പോഴെങ്കിലും അതിൽ അതിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയം നിങ്ങൾ കലർത്തണ്ടേ? ഏ സംഘി ഉണ്ണിയെ പരാജയപ്പെടുത്തുന്നു അല്ലെങ്കിൽ സംഘി ഉണ്ണിയുടെ സിനിമ പരാജയപ്പെടുത്താൻ സുഡാപ്പികൾ ശ്രമിക്കുമ്പോൾ അതിനോടുള്ള രാഷ്ട്രീയ പ്രതികരണം എന്ന നിലയിലെങ്കിലും ഒരു സംരക്ഷണം ഉണ്ണിയുടെ പടങ്ങൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടതല്ലേ? തിയേറ്ററിലേക്ക് കുടുംബമായിട്ട് ചെന്ന് കണ്ടു കൊടുക്കേണ്ടതല്ലേ? എന്നിട്ട് എന്തേ സംഭവിക്കാത്തെ? pongan പോകുന്നുണ്ട്, pongan കാണുന്നുണ്ട്. pongan ഇവിടെ ഇരുന്ന് ഡാവടി മാത്രമല്ല ചെയ്യുന്നത്, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് തന്നെയാണ് pongan ഇവിടെ ഇരുന്ന് നാവടിക്കുന്നത് കേട്ടോ. ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നവനല്ല, എനിക്കൊരു കയ്യടിയും വേണ്ട. ഏ അപ്പൊ നിങ്ങൾക്കത് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ചുമ്മാ ആ മനുഷ്യനെ പിന്തുണച്ച് അദ്ദേഹത്തിന്റെ കഞ്ഞിയിൽ നിങ്ങൾ ചുമ്മാ അങ്ങോട്ട് പൂഴി വാരി ഇട്ട് കൊടുക്കരുത് സംഘികളെ. അത് ചെയ്യരുത്, കഷ്ടമാണ്. മനസ്സിലായില്ലേ? ഞാനിങ്ങനെ പറയണമെന്ന് വിചാരിച്ചതല്ല, വളരെ മാന്യമായി ഒതുങ്ങി. ഇന്നലെ ഞാൻ അത് നിങ്ങൾ ഏറ്റെടുക്കരുത് ഏറ്റെടുക്കരുതെന്ന് പറയുമ്പോൾ നിങ്ങളെ അപമാനിക്കാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ വക വർത്തമാനം പറഞ്ഞിട്ട് പോയത്. എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞതാണ്. അപ്പോഴത്തേക്ക് എന്നെ വന്ന് പഠിപ്പിക്കാൻ വരികയാണ്, അയ്യോ ഹിന്ദുവാണ് കേട്ടോ, ഹിന്ദുവിനെ പിന്തുണച്ചില്ലെങ്കിൽ മതം മാറിക്കളയുന്നു, ഏത് ഉണ്ണിമുകുന്ദനെ പിന്തുണച്ചില്ലെങ്കിൽ മതം മാറുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഒരു ഒരുത്തൻ്റെ മറ്റേ വർത്തമാനം നമ്മുടെ comment ബോക്സിൽ ഞാൻ കണ്ടു. വന്ന് പറഞ്ഞിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ ഹിന്ദുവാണ്, അതുകൊണ്ട് സഹായിക്കണമെന്ന്. ഉണ്ണി മുകുന്ദൻ ഹിന്ദുവും സംഘിയൊന്നുമല്ല, ഒരു നടനാണ്, ഒരു കലാപ്രവർത്തകനാണ്. അദ്ദേഹത്തിനെ എന്തെങ്കിലും സഹായിക്കാൻ ഉദ്ദേശമുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമകൾ വിജയിപ്പിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള പരിശ്രമമാണ് നടത്തേണ്ടത്. അതിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കണം. നിങ്ങളുടെ പിന്തുണ കൊണ്ട് എന്ത് ഗുണമായിരിക്കുന്നത് ഉണ്ണിക്ക്? അതാണ് എൻ്റെ ചോദ്യം. marco വിജയിപ്പിച്ചത് ഉണ്ണി മുകുന്ദനല്ല, ഞാനടക്കമുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും മാർക്കോയ്ക്കെതിരെ വർത്തമാനം പറഞ്ഞവനാണ്. അതുപോലെ പല സംഖ്യകളും പറഞ്ഞിട്ടുണ്ട് മാർക്കോയ്ക്കെതിരെ. marco വിജയിച്ചു. കേരളത്തിലൊരു സിനിമ വിജയിക്കണോ വിജയിക്കണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഇന്നും ശേഷിയുള്ളത് സുടുക്കൾക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് സുടുക്കൾ അങ്ങനെ വിജയിച്ചു പോകുന്നത്. നിങ്ങൾ ചുമ്മാ തമ്മിൽ തല്ലി കൂടെ നിൽക്കുന്നവനെ തള്ളക്കി വിളിച്ച് നിങ്ങൾ വലിയ മറ്റവന്മാരായിട്ട് അങ്ങോട്ട് നടക്കുകയാണ്. പറയുമ്പോൾ വലിയ ആദർശം, നാവിലല്ലാതെ നവമാധ്യമങ്ങളിലല്ലാതെ ഏതെങ്കിലും ഒരു സംഘിക്കൊണ്ടോ ആത്മാർത്ഥത? കൂടെ നിൽക്കുന്നവനെ ഒന്ന് ഒന്ന് സഹായിക്കാം, വീണു പോകാതിരിക്കാൻ ഒന്ന് സഹായിക്കാമെന്ന് വെക്കുന്ന ഒരു മനസ്സ് ഏതെങ്കിലും സംഘിക്കുണ്ടോ? സുഡാപ്പികൾക്കതുണ്ട്. എന്നെ ഇവിടെ വന്ന് സുഡാപ്പികൾ ആത്മാർത്ഥമായിട്ട് തെറി പറയുമ്പോൾ ഞാനതിൽ സന്തോഷിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം അവന്മാരത് ചെയ്യണം. ഞാൻ അവർക്ക് എതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും എന്നെ അവരങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്.
എന്നാൽ അവർക്കൊപ്പം വന്നിട്ട് എന്നെ പാഠം പഠിപ്പിക്കാൻ ചില സംഘികൾ ശ്രമിക്കാറുണ്ട്. അവന്മാരെ ഞാൻ വില വെച്ചിട്ടില്ല. അത്തരം സംഘികളെ എന്നെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വരിക. ഞാനിവിടെ ജീവിച്ച് കുറെ കാലമായി ഇതുണ്ടാക്കാൻ തുടങ്ങിയിട്ട് നവമാധ്യമങ്ങളുടെ ആദ്യ കാലം മുതൽ തന്നെ ഇതിനകത്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഗൂഗിളിനകത്ത് അല്ല, യൂട്യൂബിലല്ല, അല്ലാതെ ഡയലപ്പ് കണക്ഷൻ ഉണ്ടാക്കുന്ന കാലം മുതൽ ഇതിനകത്ത് കയറിയിരുന്ന് നിരങ്ങുകയാണ്. എനിക്കറിയാം, അത്യാവശ്യം പെരുമാറ്റ മര്യാദയും സാമൂഹ്യ ബോധവും പൗരബുദ്ധിയൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് സംഘികൾ എന്നെ അത് പഠിപ്പിക്കാൻ വരരുത്. ഞാൻ ഉണ്ണി മുകുന്ദന് വേണ്ട എല്ലാ പ്രോത്സാഹനവും ഒരു വ്യക്തി എന്ന നിലയിൽ കീശയിലെ പടം കൊടുത്ത് സമയവും മുടക്കി പടം കണ്ടുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തോട് സഹകരിക്കുന്ന ആളാണ്. അല്ലാതെ നിങ്ങളെപ്പോലെ അയാളെ ആരെങ്കിലും പിടിച്ച് തല്ലിന്ന് കേൾക്കുമ്പം ആണത്തുള്ള നട്ടല്ലുള്ളവനാണ്, അതുകൊണ്ട് ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നോട് പറയരുത്, എന്നോട് പറയരുത്. ഒരു കാവി പടയാളികളും ആ മനുഷ്യന്റെ ഗുണത്തിന് വേണ്ടിയിട്ട് ഒരു പുല്ലും ചെയ്യുന്നില്ല. ആ മനുഷ്യൻ്റെ എന്നല്ല, ഒപ്പം നിൽക്കുന്ന ഒരു കോപ്പൻ്റെയും അവരൊന്നും വീണു പോകാതിരിക്കാൻ ഒരു കോപ്പും ചെയ്യുന്നില്ല. അവനവൻ സ്വയം പൊങ്ങികളായിട്ട് അങ്ങനെ നടക്കുകയാണ് ചെയ്യുന്നത് സംഘികൾ. എനിക്കിത് ഇത്രയും പറഞ്ഞതുകൊണ്ട് കുറേ എണ്ണം അങ്ങോട്ട് കൊണ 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 കൊണാന്നങ്ങ് കൊഴിഞ്ഞു പോകുമായിരിക്കും. മൈ ആണ് എനിക്ക്. എനിക്ക് അല്പബുദ്ധരല്ലാത്ത മനുഷ്യരുടെ എണ്ണം ഇവിടെ കൂടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സഹപോങ്ങന്മാരായിട്ടുള്ള ആളുകളുടെ എണ്ണം ഇവിടെ കൂടണമെന്നുണ്ട്. അല്ലാതെ കൊഴിഞ്ഞു പോകും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പിണങ്ങി മൂക്കും പിഴിഞ്ഞ് പോകുന്നവന്മാരങ്ങ് പോണം, നേരെ നേരെയായിട്ട് പോണം. മനസ്സിലായില്ലേ? പിന്നെ കാണാം. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.